Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടുന്ന ഒരു കിടുക്കാച്ചി ഐറ്റവുമായിട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വാങ്ങിക്കഴിച്ചാൽ. അതേ രുചിയിൽ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഞാനിത് 1.5 കപ്പ് പിന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നന്നായി പിന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ഒന്ന് കുക്കറിലിട്ടാണ് ഒരു 3 വിസിലടുപ്പി. അപ്പോൾ വെന്ത് കുഴയരുത് കേട്ടോ. ഏകദേശം ഒന്നിങ്ങനെ ഇങ്ങനെ ചതഞ്ഞ് നോക്കുമ്പോൾ വേണതായി ഇവിടെ നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിലേക്ക് ഇട്ടു. അപ്പോൾ ഞാനിത് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതേക്ക് ഇതിങ്ങനെ ഒന്ന് മുങ്ങിക്കെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 3 വിസിൽ അടിക്കണ വരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ചിട്ട് തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇപ്പോൾ കോഴിക്കോടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ് ഒഴിച്ച് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഒന്ന് ഇതായി വരുമ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 3 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ച ചുവന്ന് വരുന്ന മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാളയിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ലാസ്റ്റ് കുറച്ചും കൂടി ചേർക്കണം കേട്ടോ. നമുക്കിതിൽ മുട്ടയൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും മുട്ട ഇത് പിന്നെ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും ഗ്രീൻ പീസ് ഇടുമ്പോൾ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചതാണ്. ഇത് ചെറിയ മുട്ട ആയതുകൊണ്ടാണ് കേട്ടോ 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. ഇതൊന്ന് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെ ഞാനൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ ഈ ഉള്ളികളെല്ലാം ഈ സവാള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഈ സൈഡൊക്കെ ആക്കിക്കൊണ്ട് തീ ഹൈ ഫ്ലെയിമിലിട്ടും കൊണ്ട് നമുക്ക് ഈ മുട്ട ഇതിൽ തന്നെ ഒന്ന് പാർന്ന് ചിക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ പാന് വെച്ച് കണ്ട് ചിക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെന്ത് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചിക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് വലുതായി കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നന്നായി ചിക്കാത്ത കേട്ടോ. ഞാൻ നന്നായി ഒന്ന് എന്നിട്ട് ഉള്ളി അതും കൂടി ഒന്നിച്ച് യോജിപ്പിച്ച് കൊടുക്കാം നമുക്ക്. തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നമുക്കതിങ്ങനെ വലിഞ്ഞ് ഡ്രൈ ആയി കിട്ടും കേട്ടോ. കാണുന്നില്ലേ? അപ്പം ഇനി ചെറുതാക്കി നന്നായി ഒന്നിങ്ങനെ പിന്നെ ചെറിയ ചെറിയതാക്കി ഇങ്ങനെ ആക്കിയിരിക്കട്ടോ. അപ്പോൾ നന്നായി ചിക്കി എടുത്തിട്ട് നമുക്ക് ഈ നമ്മളെ സവാള എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം.
നന്നായി കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച് ഞാൻ കുക്കറിൽ 3 വിസിൽ അടിച്ചും കൊണ്ട് ഞാൻ വേവിച്ച് വെച്ചിരുന്നല്ലോ, വേവിക്കാൻ ഇട്ടിരുന്നല്ലോ. അത് ഞാൻ 3 വിസിൽ വന്ന് വെയിറ്റ് പോകുന്നത് വരെ ഇട്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഞാൻ കുക്കർ കൊണ്ട് തന്നെ ഇതിലേക്ക് ഇട്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ഇതാ ഇതേപോലെ വേവാൻ പാടുള്ളൂ കേട്ടോ. കാണുന്നില്ലേ? ഇങ്ങനെ ഒരു ചതക്കുമ്പോൾ ഒന്ന് ഇതാക്കി കൂടുതൽ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ഇടട്ടെ. നമ്മൾ ഈ സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടി വേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ആവശ്യമുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിയിലിട്ടുങ്ങാണ്ട് തീ ഓഫ് ചെയ്തിട്ടോ. എന്നിട്ടിത് സെർവ് ചെയ്യുമ്പോൾ പിന്നെ ബൗളിലേക്ക് ഇത് ഇട്ടുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സവാളയും പിന്നെ അതേപോലെ മസാലകൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചെറുനാരങ്ങ നീര് പിന്നെ ഇങ്ങനെ തൂങ്ങാടാണ് കേട്ടോ ഇത് കോഴിക്കോട് ബീച്ചിലൊക്കെ സെർവ് ചെയ്യൽ. നമുക്കിപ്പോൾ വീട്ടിലാവുമ്പോൾ വേണമെങ്കിലൊക്കെ നിങ്ങൾക്കത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായി ഹൈ ഫ്ലെയിമിലിട്ടും കൊണ്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഇതിൽ ഒന്ന് ഒരു മുറി ചെറുനാരങ്ങ. ഇപ്പോൾ ഞാൻ ചെറുനാരങ്ങ ഇട്ടിരിക്കണം. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് സവാള ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് അതേപോലെ ഒരു 2 തണ്ട് നമ്മളെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിത് തീ ഓഫ് ചെയ്യട്ടോ. പിന്നെ ഇത് പിന്നെ ചപ്പാത്തി അതേപോലെ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് കോഴിക്കോട് ബീച്ചിൽ നമ്മളൊക്കെ വാങ്ങി കഴിക്കുന്ന ഈ ഒരു ഗ്രീൻ പീസ് സ്പെഷ്യൽ ഞാനും ട്രൈ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഡിഷുമായിട്ട്. അതുവരേക്കും ടാറ്റാ.